ഹായ് ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇന്ന് കുക്ക് ചെയ്യാൻ പോണത് ഞാനല്ല, ഒരു ചേഞ്ചിന് ഇന്ന് കുക്ക് ചെയ്യാൻ പോണത് ജിഷ്ണേട്ടനാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുക്കിങ്ങിന്റെ ഫുൾ ഡ്യൂട്ടി മൂപ്പർ അങ്ങോട്ട് ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓഫീസിൽ നിന്ന് വരുന്ന ടൈമിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ ചിക്കൻ. അപ്പം കൊണ്ടുവന്നപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു കേട്ടോ, ചിക്കൻ കഴുകണത് തൊട്ട് എല്ലാം ഞാൻ നോക്കിക്കോളാന്ന്. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ എസ് മൂളും ചെയ്തു. പിന്നെ ഞങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇതാട്ടാ ബബ്ലും ഉണ്ടായിരുന്നു കേട്ടോ. അവൻ അവനെ പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ചെയ്യണത്. അങ്ങനെ ഇതാ ചിക്കൻ കഴുകി രണ്ട് സെക്ഷനാക്കിയിട്ട് ചിക്കൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് വറക്കാനുള്ളതും പിന്നെ അതുപോലെ തന്നെ ഒന്ന് വെക്കാനുള്ളതും. അപ്പോൾ വറക്കാനുള്ളേക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ മൂപ്പര് കൂട്ടുന്നുണ്ട് കേട്ടോ. ഇതിലൊന്നും എന്റെ കൈയില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ കൈ കടത്തണ്ട, ഞാൻ തന്നെ ഒക്കെ ചെയ്തോണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ചെയ്യണതാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ ഫസ്റ്റ് തന്നെ ചിക്കൻ വറക്കാനിലേക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ തേച്ച് വെച്ചിട്ട് അത് റെസ്റ്റ് ചെയ്യാൻ വെച്ചു കേട്ടോ. പിന്നെ അടുത്തത് ചിക്കൻ കറിക്കുള്ള കാര്യങ്ങളാണ് നോക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഉള്ളി നന്നാക്കണത് തൊട്ട് എല്ലാം മൂപ്പർ എന്നെ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ചെയ്യാണ്ട്. അപ്പോൾ ഞാൻ കുറേ പറഞ്ഞു ഉണ്ണീനെ പിടിക്കാതെ ഞാൻ അരിയാ അരിയാന്ന്, പക്ഷെ ആൾ സമ്മതിച്ചില്ല കേട്ടോ. പിന്നെ ഞാൻ അതിന്റെ ഇടയിലാണെങ്കിൽ ഓരോ സാധനങ്ങൾ എടുത്തിട്ട് മൂപ്പർക്ക് കയ്യിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു ആവശ്യമുള്ള സാധനങ്ങൾ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുക്കിങ്ങിൽ ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഞാൻ അപ്പം തന്നെ എടുത്തിട്ട് മാറ്റി വെക്കണുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഈ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് അടുക്കള ഒരു യുദ്ധക്കളാവുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഞാൻ അപ്പപ്പോൾ തന്നെ പിന്നാലെ നടന്നിട്ട് ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ലാസ്റ്റ് എല്ലാം കൂടിയിട്ട് എനിക്ക് തന്നെ പണി കിട്ടുമെന്ന് നല്ല ഉറപ്പ് എനിക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമുക്ക് ചിക്കൻ വെക്കാനുള്ളൊരു പാത്രം എന്ന് വെച്ചാൽ ഇതാ ഇതാണ് കേട്ടോ. അതിൽ സൈസിന്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, കാരണം ചെറിയൊരു പാത്രമാണ്, നമ്മളതിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ചിക്കൻ കറി വെക്കാൻ പോണത്. അപ്പോൾ എന്നോട് ജിഷ്ണാടൻ പറഞ്ഞു, നീ ആ പാത്രം ഒന്ന് കഴുകി തരാൻ പറഞ്ഞു. അപ്പോൾ ഞാനതൊന്ന് കഴുകി കൊടുത്തു കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും മൂപ്പര് ചിക്കനിലേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ മിക്സിയിലിട്ട് അടിച്ച് സെറ്റാക്കിയിട്ടാ. പിന്നെ വേഗം പാത്രം വെച്ചു, സവോളയൊക്കെ ഇട്ട് വഴറ്റുകയാണ് കേട്ടോ. അതിന്റെ ഇടയിൽ പിന്നെ ഉണ്ണി ഒന്ന് കരഞ്ഞപ്പോൾ പിന്നെ ഞാൻ അവന് പാല് കൊടുക്കാൻ വേണ്ടി പോയിട്ടാ. അപ്പോഴേക്കും പിന്നെ അതിലേക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ആൾ നന്നായിട്ട് വഴറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. ആ സംഭവം എന്തായാലും നല്ല സ്മെല്ല് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ റൂമിലേക്ക്. അപ്പോഴാണ് ഞാൻ ഇഞ്ചി വന്നത്. ഇതാ പിന്നെ അതിലേക്ക് സോസൊക്കെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. മൂപ്പരുടെ സ്പെഷ്യൽ ഡിഷാന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ സോസൊക്കെ ഒഴിക്കണത്. എന്താവുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഇതാ പാത്രം ചെറുതാന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഭയങ്കര അഡ്ജസ്റ്റ്മെൻറ്റിലാണ് കേട്ടോ ചിക്കൻ കറി ഇളക്കണത്. കാരണം കറി നമുക്കെല്ലാം കൂടി മിക്സ് ചെയ്യണ്ടേ, ആ ഒരു ടൈമായപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും മൂപ്പര് അതൊക്കെ മൂപ്പര് സെറ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ ഇതാ ചിക്കൻ കറി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ അവിടെ കുറച്ച് ക്ലീൻ ചെയ്യാണ്ട് കിടന്നു കേട്ടോ. കുറച്ചല്ല, കുറച്ചധികം ക്ലീൻ ചെയ്യാണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അതിന്റെ ഒപ്പം തന്നെ പാത്രവും കഴുകാൻ നിന്നു കേട്ടോ. കാരണം വാവ അവിടെ അവനെന്തെങ്കിലും പാത്രങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുത്ത ആൾ അവിടെ ഇരുന്നോളും. അപ്പോൾ ജിഷ്ണുവായിട്ട് അത് ചെയ്യണതിന്റെ ഇടയിൽ ഞാൻ ബാക്കിയുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകി വെച്ചു കേട്ടോ. പിന്നെ ഇതാ വറക്കാനുള്ളത് ഫ്രൈ പാനിൽ അതും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ അതിന്റെ കൂടെ തന്നെ ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് പകുതി പണി ചിക്കൻ കറി വേവണതിന് മുമ്പ് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വേഗം തന്നെ വാവേനെ ഉറക്കാൻ പോയിട്ടാ. വാവേനെ ഉറക്കി വരുമ്പോഴേക്കും ദാജിഷ്ണായിട്ട് എല്ലാതും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പിന്നെ എല്ലാം കൂടിയിട്ട് ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ അതിന്റെ കൂടെ എന്തോ നാരങ്ങ വെള്ളം അങ്ങനെ എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സംഭവം എന്തായാലും കറി സൂപ്പറായിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.